കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിലെ മേടവിഷു മഹോത്സവത്തിനിടെ സംഘർഷം. പോലീസ് ഉത്സവപ്പറമ്പിൽ ലാത്തിച്ചാർജ് നടത്തി. ഉത്സവത്തിന്റെ സമാപന ദിവസമായ വ്യാഴാഴ്ച ഗാനമേള നടക്കവേ ചിലർ ഡാൻസ് കളിച്ചതാണ് പോലീസിനെ പ്രകോപിപ്പിച്ചത്. ആർക്കും ബുദ്ധിമുട്ടോ സംഘർഷമോ ഇല്ലാതെ ഡാൻസ് കളിച്ചവർക്കിടയിലേക്ക് പാഞ്ഞെത്തിയ പോലീസ് പൊടുന്നനെ ലാത്തി വീശുകയായിരുന്നു. പോലീസിന്റെ ലാത്തിയടിയിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഗാനമേള കാണാനെത്തിയ നെടുവന്നൂർ കടവ് സ്വദേശി സന്തോഷ് എന്നയാൾക്കാണ് പരിക്കേറ്റത്. തലയ്ക്കും മൂക്കിനും ഗുരുതരമായി പരിക്ക് പറ്റിയ സന്തോഷിനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. യാതൊരുവിധ പ്രകോപനവുമില്ലാതെ പോലീസ് ലാത്തി കൊണ്ടടിച്ചതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഏറെ നേരം ഇവർ പോലീസിന് നേരെ കൂക്കുവിളികളുമായി നിലയുറപ്പിച്ചു. പരിക്കേറ്റ ആളെ ആശുപത്രിയിൽ എത്തിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ആദ്യം നിരസിച്ച പോലീസ് പിന്നീട് ഈ ആവശ്യം അംഗീകരിച്ചു. ഇതിനിടയിൽ കൊല്ലം AR ക്യാമ്പിൽ നിന്നെത്തിയ പോലീസുകാർ ലാത്തിയും ഷീൽഡുകളുമായി എത്തിയത് നാട്ടുകാരെ വീണ്ടും പ്രകോപിതരാക്കി. ഇതോടെ നാട്ടുകാർ കൂക്കുവിളി വീണ്ടും തുടർന്നു. ഇതിനിടയിൽ മേലധികാരികളുടെ മുന്നറിയിപ്പ് പോലും എത്തുന്നതിന് മുമ്പ് ഉത്സവപ്പറമ്പിലുണ്ടായിരുന്നവർക്ക് നേരെ പോലീസ് ലാത്തിച്ചാർജ് നടത്തി. ലാത്തിയടിയിൽ ജനങ്ങൾ ചിതറിയോടി. ഓടുന്നവരെ പിന്തുടർന്ന് തല്ലി. ഒന്നുമറിയാതെ അമ്പലക്കടവ് പാലത്തിൽ നിന്നവർക്കും പോലീസിന്റെ ലാത്തിയടിയേറ്റു. ഇതോടെ സ്ത്രീകളടക്കമുള്ളവർ പോലീസിനെതിരെ തിരിഞ്ഞു. ഉത്സവപ്പറമ്പ് സംഘർഷഭരിതമായി. പിന്നീട് പുനലൂർ DYSP, Kulathupuzha CI എന്നിവർ സ്ഥലത്തെത്തി ലാത്തിയടി നടത്തിയ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കാം എന്ന ഉറപ്പിന്മേലാണ് ജനം ശാന്തരായത്. വൻ പോലീസ് കാവലിലാണ് പിന്നീട് ഗാനമേള തുടർന്നതും. കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിലെ SI സജിയുടെ നേതൃത്വത്തിലാണ് ജനങ്ങൾക്ക് നേരെ ലാത്തിയടി നടത്തിയത്. അതേസമയം തന്നെ യാതൊരുവിധ പ്രകോപനവുമില്ലാതെ നാട്ടുകാർക്ക് നേരെ ലാത്തിചാർജ് നടത്തിയ പോലീസുകാർക്കെതിരെ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. News bureau, Kulathupuzha.